അതിൻ്റെ അതിർത്തിയിൽ നമ്മൾ ഇരുപത്തി നാലാം തീയതി സാധാരണ തീയതി വരത്തി ഒരാളുടെ ഈ കൊട്ടിക്കലാശം നമ്മുടെ ലിമിറ്റിൽ വർഷങ്ങളായിട്ടില്ല അത് ഈ വർഷവും അത് വേണ്ടതന്നെ തീരുമാനിച്ചിട്ടുണ്ട് കേന്ദ്രീകൃതമായ യാതൊരു തരത്തിലുള്ള പ്രചരണ പരിപാടികളും ആ ദിവസം ഉണ്ടാകുന്നതല്ല അതുകൂടാതെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളും ഉണ്ട് ഇവിടെ അവരുടെ ലീഡേഴ്സിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാവാൻ തീരുമാനമായിട്ടുണ്ട് അതുപോലെ തന്നെ ഈ അനൗൺസ്മെൻറ്റിന് സാങ്ഷൻ കൊടുത്തിട്ടുള്ള വാഹനങ്ങളിൽ എവിടെയെങ്കിലും നിർത്തി പ്രസംഗിക്കുകയോ അത് ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് പ്രചരണം നടത്തുകയോ ചെയ്യാൻ പാടില്ല അത്തരം സാങ്ഷൻ അല്ലാതിന് കൊടുത്തിട്ടുള്ളത് അത് പാലിക്കാനായിട്ടും തീരുമാനമായിട്ടുണ്ട് ഒരു സ്ഥലത്തും നിർത്തി ഒരു പ്രചരണം നടത്തുന്ന രീതി ഉണ്ടാകാൻ പാടില്ല അതുപോലെ തന്നെ ഈ ടൗണുകളിലേക്ക് വന്ന് ഒരു കൊട്ടികലാശം എന്നുള്ള രൂപത്തിൽ ഒരു പ്രചരണവും അന്നേ ദിവസം ഉണ്ടാകുന്നതല്ല അതാത് പ്രാദേശിക തലങ്ങളിൽ അനൗൺസ്മെൻ്റ് നടത്തി മറ്റ് പൊതുജനങ്ങൾക്ക് ശല്യമില്ലാത്ത രീതിയിലുള്ള പ്രചരണങ്ങൾ മാത്രം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്